എന്താണ് ഈ പതിക്കാട്ടിൽ നട്ട്മെഗിന്റെ പ്രത്യേകത?
ഇത് അമ്പത് ഗ്രാം മുതൽ അമ്പത്തഞ്ച് ഗ്രാം വരെ ഒരു കിലോ കിട്ടും. അത് പത്തിരി നാല് ഗ്രാം മുതൽ അഞ്ച് ഗ്രാം വരെ പത്തിരിക്ക് വെയിറ്റ്. കായുടെ വെയിറ്റ് കൂടുമ്പോൾ കമ്പുകളെല്ലാം സ്ട്രൈറ്റ് ആയിട്ട് അതിൻ്റെ കമ്പ് പോവുള്ളൂ.
ആ
അപ്പോൾ കായുടെ വെയിറ്റ് വരുമ്പോൾ കമ്പ് വളഞ്ഞാൽ ഇതുകൊണ്ട് സാറ് മുട്ട് കൊടുത്തേക്കുന്ന കണ്ടുള്ളൂ.
അതെ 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 മുട്ട് കൊടുത്തിരിക്കുക, മുട്ട് കൊടു അത് ശരി.
ഇത് കണ്ടമാനം പട്ടാരം വയ്ക്കുകയില്ല. കാരണം ഇത് ഒത്തിരി ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ പൊങ്ങി ഇതായിട്ട് പോവുള്ളൂ.
ആ ശിഖരങ്ങളിലെല്ലാം നിറച്ച് കായ ഉണ്ടാവും അല്ലേ?
കായുണ്ട്. കഴിഞ്ഞ ആഴ്ച മഴ പെയ്തു.
ആ
അന്നേരം ആൾക്കാർ പറയാം ഫംഗിസൈഡ് അടിക്കണമെന്ന്.
ആ
ഫംഗിസൈഡ് ഒരു കാരണവശാലും നമ്മൾ ജാതിക്ക് കണ്ടമാനം അടിക്കരുത്.
അടിക്കണ്ട.
ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഫംഗിസൈഡ് അടിക്കാവുള്ളൂ. ഫംഗിസൈഡിനെ പകരമല്ലേ നമ്മൾ ചുറ്റി അടിക്കണേ.
അതെ,
അതിന് പകരം ഈ ഫംഗിസൈഡ് മഴ പെയ്ത് കഴിയുമ്പോൾ സൂഡോമോണസ് അടിച്ചു കൊടുത്തു, ഒരു കുഴപ്പമില്ല.
ചൂട് മനസ്സ്. അത് ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മുരിക്കാശ്ശേരിയിലാണ്. മുരിക്കാശ്ശേരിയിലെ മാതൃകാ കർഷകനായ ശ്രീ സണ്ണി പതിക്കാട്ടിലിൻ്റെ അരികിലാണ്. പതിക്കാട്ടിൽ നട്ട്മെഗ് എന്ന ഇനം, പതിക്കാട്ടിൽ നട്ട്മെഗ് ഗോൾഡ്, സമീപകാലത്തായിട്ട് തന്നെ വളരെ ശ്രദ്ധേയമായി മാറിയ നല്ല വലിയ കായും വലിയ പത്രിയും. എന്താണ് ഈ പതിക്കാട്ടിൽ നട്ട്മെഗിന്റെ പ്രത്യേകത?
ഇത് അമ്പത് ഗ്രാം മുതൽ അമ്പത്തഞ്ച് ഗ്രാം വരെ ഒരു കിലോ കിട്ടും. അത് പത്തിരി നാല് ഗ്രാം മുതൽ അഞ്ച് ഗ്രാം വരെ പത്തിരിക്ക് വെയിറ്റും വരും.
അങ്ങനെ കൃഷിയിടത്തിൽ എത്രത്തോളം ജാതി മരങ്ങളുണ്ട്?
എൻ്റെ കൃഷിയിടത്തിൽ ഇരുന്നൂറോളം ജാതി ജാതിമരങ്ങളാണ്.
ആ,
അത് ഇരുപതോളം വ്യത്യസ്തമായ ഇനം ജാതികളുണ്ട്.
ഇരുപതോളം വ്യത്യസ്ത ഇനങ്ങളുണ്ട്.
ആ
അതിനകത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഇനമാണ്.
ആ ഒന്ന്. പിന്നെ വേറൊരു ഇനം കൂടി നമ്മൾ ആൾക്കാർ ആവശ്യപ്പെട്ടുകൊണ്ട് അതും ചെയ്തിട്ടുണ്ട്.
അത് ശരി. അപ്പൊ ഇത് ഒരു ജാതി തോട്ടമാണ്.
ആ
ഇവിടെ ജാതി മരങ്ങളുടെ ശിഖരങ്ങൾ താഴ്ന്നു പോയിട്ട് ദേ മുട്ടുകൊടുത്ത് നിർത്തിയേക്കാണ് പലയിടത്തും. ഏഹ് കാരണം അതേപോലെ കായ്ഫലം ഇങ്ങനെ കൂടിയിട്ട് മുട്ടുകൊടുത്ത് നിൽക്കുന്നു. ഇത് ഈ ജാതി മരങ്ങളൊക്കെ തന്നെ എത്ര വർഷം പ്രായമായതാ?
ഇത് പതിനഞ്ച് വർഷം പഴക്കമായിട്ടുള്ളൂ.
പതിനഞ്ച് വർഷം. ഉം. ഈ കൃഷിയിടത്തിലെ എല്ലാ ജാതി മരങ്ങളും പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷം പ്രായമായതാണ്.
ആ അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
അപ്പൊ അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഈ കായ്ക്ക് നല്ല വലിപ്പമുണ്ട്, അതോടൊപ്പം തന്നെ പത്രിക്ക് നല്ല വലിപ്പമുണ്ടല്ലേ?
പത്ത് രൂപ. അതുപോലെ കായുടെ വെയിറ്റ് കൂടുമ്പോൾ കമ്പുകളെല്ലാം സ്ട്രൈറ്റ് ആയിട്ട് അതിൻ്റെ കമ്പ് പോവുള്ളൂ.
ആ
അപ്പോൾ കായുടെ വെയിറ്റ് വരുമ്പോൾ കമ്പ് വളഞ്ഞാൽ ഇതുകൊണ്ട് സാറ് മുട്ട് കൊടുത്തേക്കുന്ന കണ്ടുള്ളൂ.
അതെ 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 മുട്ട് കൊടുത്തിരിക്കുക. മുട്ട് കൊടുക്കുക മാത്രമല്ല, ശക്തമായിട്ടുള്ള വേനൽ ചൂടിൽ ഈ വളഞ്ഞു വരുന്നതുകൊണ്ട് ഡയറക്റ്റ് ആയിട്ട് ചൂടടിച്ചിട്ട് അല്ലേ ആ പൊള്ളുന്നുണ്ട്.
ആ ആ പൊള്ളുന്നുമുണ്ട്.
എത്ര ഉയരത്തിൽ പൊങ്ങിയിട്ടുണ്ട് ഈ പതിനഞ്ച് വർഷമായിട്ടപ്പോഴേക്കും?
ഇത് ഏകദേശം ഇരുപത്തഞ്ച് അടി മുകളിൽ ഹൈറ്റ് വന്നിട്ടുണ്ട്.
എത്ര അകലത്തിൽ നടാൻ പറ്റും നമ്മുടെ ഈ ജാതി?
ഇത് ഇരുപത് അടി മുതൽ ഇരുപത്തഞ്ച് അടി വരെ, ഇരുപത്തഞ്ച് അടി മസ്റ്റായിട്ട് കൊടുക്കേണ്ടി വരും.
ആ, പക്ഷെ ഇപ്പൊ ഈ ജാതിയൊക്കെ കുറച്ച് അടുത്തിട്ടുണ്ട്, അടുത്ത.
അടുത്താണ്. അപ്പം ഇതിനകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പല ഇനങ്ങളായതുകൊണ്ട് ഇനിയിപ്പം നമുക്കിത് പറ്റത്തില്ലാത്ത നമ്മൾ വെട്ടിമാറ്റും.
അത് ശരി. ആ, കൂടുതൽ അടുത്ത് വരുന്ന ഇനങ്ങൾ വെട്ടി മാറ്റും.
വെട്ടിമാറ്റും.
ഇത് വേറെ ഇനമാണോ?
ആ
നല്ലതുപോലെ കായ് കാണുന്നുണ്ട്. ഇതിന്റെ കായ്ക്കുടെ ഒരു വലിപ്പം ഒക്കെ എങ്ങനെയാണ് താരതമ്യപ്പെടുത്തുന്നത്?
ഇത് ഇതൊരു എഴുപത് കായെങ്കിലും വരും. ഒരു കിലോ എഴുപത് കാ. പത്തിരി ഒരു മൂന്ന് ഗ്രാം വരെ, മൂന്ന് ഗ്രാം മുതൽ നാല് ഗ്രാം വരെ ഫസ്റ്റ്.
ഇതിന് പ്രത്യേകിച്ച് പേരുണ്ടോ?
ഇതിന് പ്രത്യേകത നമ്മുടെ തോട്ടത്തിൽ തന്നെ ഉള്ള ഒരു ഇനമാണത്.
ആ, അത് ശരി.
ഇത് കണ്ടമാനം പട്ടാരം വയ്ക്കുകയില്ല. കാരണം ഇത് ഒത്തിരി ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ പൊങ്ങി ഇതായിട്ട് പോവുള്ളൂ.
ആ, ശിഖരങ്ങളിലെല്ലാം നിറച്ച് കായ ഉണ്ടാവും അല്ലേ?
കാര്യമുണ്ട്.
അപ്പോൾ പതിക്കാട്ടിൽ നട്ട്മെഗ് ഗോൾഡ് കൂടാതെ തന്നെ ഈ ഒരു ഇനം കൂടിയിട്ട് നമ്മൾ
ആ, ഇത് നമ്മുടെ തോട്ടത്തിൽ തന്നെ ഉണ്ടായ ഒരെണ്ണമാണത്.
നിറച്ച് കായുണ്ടല്ലേ എല്ലാ ശിഖരങ്ങളിലും?
ആ, കായ കായലൊന്നും കുറവില്ല. എല്ലാ വർഷവും ആവറേജ് ഇതിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വർഷവും ഒരേ ഇത് കായ്ക്കുകയില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം കാ കൂടുതലാണെങ്കിൽ ഇച്ചിരി കുറവ് വരുള്ളൂ, ഒത്തിരി ഒന്നും കുറവ് വരില്ല.
അപ്പൊ നമ്മൾ ഈ കർഷകർ ആവശ്യപ്പെട്ടാൽ ഇതിന്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ടോ?
കൊടുക്കാനുണ്ട്, ഇതിൻ്റെ ഉണ്ട്.
ആ
ഇത് രണ്ടെണ്ണേ ഉള്ളൂ, വേറെ എണ്ണം നമ്മൾ ചെയ്തിട്ടില്ല.
ആ അപ്പൊ ഈ രണ്ടെണ്ണത്തിനും തൈകൾ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാറുണ്ട്.
ഉൽപ്പാദിച്ചിട്ടുണ്ട്.
അപ്പൊ താങ്കൾ തൈകൾ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണ്?
ഞാൻ തൈ പാകി കഴിഞ്ഞാൽ ഇതിന് ഇതിൻ്റെ തന്നെ കാ എടുത്ത് പാകും. അല്ല, ഇത് ഈ രണ്ടെണ്ണത്തിൻ്റെ എടുത്ത് കാ പാകുന്നു. പാകിട്ട് ആ തൈ തന്നെ വലുതായി കഴിയുമ്പം രണ്ട് രണ്ടര വർഷം ആകുമ്പോഴാണ് വടി ചെയ്യുള്ളൂ.
ബഡ് ചെയ്യും.
അപ്പം ഞാൻ നഴ്സറി തന്നെ കാണിച്ചു തരാം തൈ നിർത്തിയേക്കുന്നത്.
അപ്പൊ ഇത്തരത്തിലാണ് ഈ രണ്ടെണ്ണത്തിന്റെയും നമ്മൾ തൈകൾ.
ആ ചെയ്തേക്കുന്നത്. ഇപ്പം നാടൻ തൈകളാണെങ്കിലും ഇത് ഈ ഇനം ജാതി അല്ലാതെ നാടൻ വേണമെന്ന് പറഞ്ഞാലും നമ്മുടെ കയ്യിലുണ്ട്.
അത് ശരി.
വലിയ തൈകൾ വേണമെങ്കിൽ അതുമുണ്ട്.
അപ്പൊ നമ്മൾ ഇതിന്റെ തന്നെ കാ പാകി മുളപ്പിച്ച് രണ്ടര വർഷം കഴിയുമ്പോഴേക്കും ഇത് ബഡ് ചെയ്യുന്നു.
ആ, ഇത് ബഡ് ചെയ്യാൻ തുടങ്ങും. ആ, ബഡ് ചെയ്യുന്നു.
ഏറ്റവും നല്ല ഇനം എടുത്ത് നമ്മൾ ബഡ് ചെയ്യുന്നു.
നല്ല ഇനം ഈ രണ്ടെണ്ണം ഇപ്പം ചെയ്തിട്ടുള്ളൂ നിലവിൽ തോട്ടത്തിൽ.
ഈ രണ്ടെണ്ണമാണ്.
ഇതിനകത്ത് വേറെ ഇനം നല്ല ഇനങ്ങളുണ്ട്, പക്ഷെ നമുക്ക് ഇഷ്ടയുടെ ഇഷ്ടപ്പെട്ട ഇനം ഇതായതുകൊണ്ട് ഇത് രണ്ടും എടുത്ത് ചെയ്തിട്ടുണ്ട്.
ഒരു സണ്ണി പതിക്കാട്ടിൻ്റെ കൃഷിയെടുത്ത് വരുമ്പോൾ മറ്റൊരു കാഴ്ചയാണത്. ജാതി മരങ്ങൾക്ക് ഇങ്ങനെ മുട്ട് കൊടുത്തിരിക്കുന്നത് എന്തിനാ ഇങ്ങനെ ഈറ്റ കൊണ്ട് ഇങ്ങനെ?
ഇത് ഞാൻ പറഞ്ഞത് സ്ട്രേറ്റായിട്ടാണ് ഇത് വളരുന്നത്. സ്ട്രേറ്റായിട്ട് വളർന്നു കഴിയുമ്പോൾ ഇതിന് കമ്പ് വളയും, അതുകൊണ്ടാണ് ഞാൻ മുട്ട് കൊടുത്തേക്കുന്നത്.
ആ കാ നിറഞ്ഞു കഴിയുമ്പോഴേക്കും കമ്പ് പടയും.
ആ, കമ്പ് വളയും.
ശ്രീ സണ്ണി, ഇപ്പൊ നമ്മൾ ജാതി തൈകൾ നട്ടാൽ എന്തെല്ലാം പരിപാലന മുറകളാണ് കൊടുക്കേണ്ടത്?
ഇപ്പൊ ഞാൻ പറയാം സാറേ, ഇതുകൊണ്ട് ജാതി ഞാൻ ഇതിപ്പോ ജാതിക്ക് നിലവിൽ ഇവിടെ കുഴിയെടുത്ത് ഇട്ടേക്കുന്നത് സംഭവം.
ആ
ഇത് വേറെ തന്നെ ജാതി വെക്കാനല്ല, അല്ലാതെ കുഴിയെടുത്തിട്ടേക്കണത്.
ഈ ജാതി കൃഷിയിടത്തിൽ തന്നെ കുഴിയെടുത്തിട്ടിട്ട് അതിനകത്ത് ഈ കൊക്കോ തൊണ്ടക്കായുള്ള കാണുന്നത് വേസ്റ്റ് എല്ലാം കൂടി ഇട്ടേക്കുന്നു.
ആ തൊണ്ട് വേസ്റ്റും എല്ലാം കൂടി ഇട്ടേക്കണത് ഇട്ടേക്കുന്നത് ഈ സാധനം ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ഇപ്പൊ ഇട ഇങ്ങനെ ക്യാപ്പ് ഉണ്ടായിരുന്നു.
ആ ആ
ആ ക്യാപ്പിൽ ഞാൻ ഇങ്ങനെ ഒരു കുഴിയെടുത്തും കിട്ടുന്ന മാത്രമേ ഉള്ളൂ.
എന്നിട്ട് ഇത് എന്ത് ചെയ്യും?
ഈ സാധനം കുറെ കമ്പോസ്റ്റ് ആവും, ഇത് കമ്പോസ്റ്റ് ആവും, ഇതിന്റെ വീട്ടിലേക്ക് ഇടും.
കമ്പോസ്റ്റ് ആവും. കമ്പോസ്റ്റ് ആകുമ്പോൾ വാരിയിട്ട് ജാതി ചോട്ടിലേക്ക് ഇടും.
ആ, അപ്പൊ ഈ നിലവ് നിലവിൽ നമ്മൾ വേറെ കാര്യം, ഈ പറമ്പിലുള്ള ചപ്പുകളെല്ലാം കൂടി ജാതി റൗണ്ടിൽ ഇങ്ങനെ വെട്ടി എല്ലാം ഇതുകൊണ്ട് ചൂട്ട് മുതൽ മുഴുവൻ എല്ലാം വെട്ടിയിട്ടാക്കുക.
ഉം. അപ്പോൾ നമ്മൾ ആ ആ
ഇത് വെട്ടിയിട്ട് കഴിയുമ്പോൾ നമ്മൾ ആൾക്കാർ ചെയ്യുന്ന പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂൺ ആകുമ്പോഴത്തേക്ക് ഇതെല്ലാം വലിച്ചു മാറ്റും.
ആ
ഞാനൊരു യാതൊരു ചോട്ടിൽ മാറ്റാറില്ല.
മാറ്റാറില്ല.
ഇതിൻ്റെ ചോട്ടിലും കിടപ്പുണ്ട്, ഇതൊന്നും ഞാൻ മാറ്റാറില്ല.
ആ ആ ആ
ഞാൻ നിലവിൽ ഞാൻ ആദ്യം ചെയ്യുന്ന ഇതിന് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇ എം ലൈൻ എന്ന് പറയുന്ന സാധനം, അത് ജൈവമാണ് സാധനം.
ഉം. ആ
അത് മേടിച്ചിട്ട് ഇത് സ്പ്രേ ചെയ്യും ഇതിൻ്റെ കൊണ്ട്
ഓ അപ്പോൾ അത് ശരിക്ക് ജീർണിച്ച് വളമാവും.
ജീർണിച്ച് വളമാവും, അത് കമ്പോസ്റ്റ് ആവും.
ഉം.
പിന്നെ ഈ കാണുന്ന സാധനം നമ്മൾ വാരി ഇതിനകത്തിടും.
ഉം.
പിന്നെ ഇതിനകത്ത് ഒരു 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 പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് ഈ ലൈനൊക്കെ പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പം കുമ്മായം രണ്ട് കിലോ വെച്ച് ആഡ് ചെയ്യും.
ഉം.
ഈ ജാതിക്ക്.
ഇപ്പൊ ഇപ്പൊ അങ്ങയുടെ പതിനഞ്ച് വർഷമായ ജാതിയുടെ ഒരു പരിപാലന മുറയാണ് അങ്ങ് പറയുന്നത്.
ആ പതിനഞ്ച് വർഷം പത്ത് വർഷമൊക്കെ.
എനിക്ക് ചോദിക്ക ആ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ അങ്ങയുടെ ഒരു ജാതി തൈ മേടിച്ചോണ്ട് പോയി, ഒരു ബഡ്ഡിജാതി മേടിച്ചോണ്ട് പോയി, ആ മേടിച്ചോണ്ട് പോയി നടുമ്പോ എന്തെല്ലാം പരിപാലന മുറ കൊടുക്കും?
ആ ആ ആ ഞാൻ പറയണത് ഇത് ഇതിപ്പോ ഞാൻ ബേസ് കുഴി കുത്തിയേക്കണതാണ്.
ആ ആ
ഇതേ രീതി തന്നെ നമ്മൾ കുഴി എടുക്കുക. ഇത് ഒത്തിരി വലിപ്പമുള്ള കുഴി എടുക്കരുത്. സൈഡ് ഇങ്ങനെ റൗണ്ട് ചെയ്ത് എടുക്കുകയോ ഏഹ് എന്നിട്ടൊരു ഓവലാകൃതിയിൽ ഇത് ആക്കിയിടുക.
ആ ആ ആ ആ ആ ആ
ഇതിനകത്ത് വേസ്റ്റ് ഒന്നും ഇടേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ഒക്കെ കൂടി ഇതിനകത്ത് ഇടുക.
ആ
എന്നിട്ട് ഇത് ഓവലാകൃതിയിൽ ആക്കിയിട്ട് തൈനകത്ത് വെക്കുക.
ആ ഇപ്പൊ ദേ ഞാനൊരു ചെറിയ ജാതി തൈ കാണിച്ചു തരാം.
ആ
ആ ഇതിപ്പോ എത്ര വർഷമായതാ?
അത് മൂന്ന് വർഷമായ.
മൂന്ന് വർഷമായതാ.
ആ
ആ എന്നിട്ട് അങ്ങനെ നമ്മൾ നട്ടു. പിന്നെ എങ്ങനെയാണ് വാർഷിക വളപ്രയോഗം എന്താണ്?
ബാക്കി വളപ്രയോഗം എന്ന് പറഞ്ഞാൽ നിലവിൽ എല്ലുപൊടി, ചാണകപ്പൊടി ഇങ്ങനെയുള്ള സാധനങ്ങളെ ഉപയോഗിക്കാവുള്ളൂ.
ആ
അത് രാസവളം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മൾ മൈക്രോഫുഡോ വല്ലതും ഇത് എടുക്കാനുള്ള മാത്രം. ഒരു നൂറ് രാസക്കുള്ളിൽ ഇത്രയും വലിയ തൈക്ക് കൊടുക്കേണ്ട കാര്യമില്ല.
അത് ശരി. ആ പിന്നെ
അത് അത് കൊടുക്കുകയാണെങ്കിൽ രണ്ട് തവണയായിട്ട് കൊടുക്കും, ഒറ്റയടിക്ക് കൊടുക്കുകയും ചെയ്തു. ഇപ്പൊ ഈ വർഷം നമ്മൾ ജൂണിൽ ആദ്യം മഴ ഉള്ളപ്പോൾ ഒന്ന് കൊടുത്താൽ കുമ്മായൊക്കെ ആഡ് ചെയ്തിട്ടേ കൊടുക്കാവുള്ളൂ.
ആ
അല്ലാതെ ചുമ്മാ വെറുതെ രാസവളം കൊണ്ട് ചെയ്യും.
ഇതിനകത്തെന്തോ തുരിശും കുമ്മായം അടിച്ചിട്ടുണ്ടോ? സ്പ്രേ ചെയ്തിട്ടുണ്ടോ?
അതിന് തിരിച്ചും കുമ്മായ അടിച്ചിട്ടുണ്ട്.
ആ സ്പ്രേ ചെയ്തിട്ടുണ്ട്.
ആ ചിലപ്പോൾ മഴയുടെ അനുപാതം, മഴ കൂടുതലാണെങ്കിൽ നമ്മൾ ഒരു മൂന്ന് തവണയെങ്കിലും അടിക്കേണ്ടി വരും.
അത് വർഷത്തിൽ എത്ര തവണ വേണം?
ജൂൺ ആദ്യം നമ്മളൊന്ന് അടിക്കണം. ജൂൺ ആദ്യം എന്ന് പറഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ അടിക്കണം. മഴയ്ക്ക് മുമ്പ് കൊണ്ടുവന്ന് തുരിശടിക്കരുത്. ആ മഴ കാണുന്ന ആൾക്കാർ മഴ വരുമ്പോഴത്തേക്കും തുരിശടിക്കാൻ പറ്റിയ നമ്മൾ അങ്ങനെ അടിക്കരുത്. മഴ പെയ്ത് കഴിഞ്ഞാൽ ശരിക്കും മണ്ണ് തണുത്തും അത് കണക്ക് ചെടിയൊക്കെ ആരോഗ്യമൊക്കെ ആയി കഴിഞ്ഞാൽ ഇട ഇട ഇടത്തോർത്ത് വരും. ആ സമയത്താണ് തുരിശടിക്കാവുള്ളൂ.
ആ അത് ശരി. ആ അപ്പൊ അങ്ങനെ ചെറിയ തോതിൽ വളമൊക്കെ ഇട്ട് നമ്മളിങ്ങനെ ഇത് വളർത്തിക്കൊണ്ട് വരുന്നു. അപ്പൊ ഇത് കായ്ഫലത്തിലേക്ക് എത്തണമെങ്കിൽ, ഇപ്പൊ ഈ ചെടി തന്നെ കായ്ഫലത്തിലേക്ക് എത്തണമെങ്കിൽ എത്ര നാൾ
ഇത് ഈ വർഷം തന്നെ ആ ഒരു കാര്യങ്ങളും വീഴാൻ സാധ്യതയുണ്ട്. ജൂൺ ആകുമ്പോഴത്തേക്കും വീഴാൻ സാധ്യതയുണ്ടോ അതല്ല എൻ്റെ പ്രതീക്ഷയിൽ.
അത് ശരി.
പിന്നെ ഇതിനകത്ത് വേറെ കാര്യം ഞാൻ പല വീഡിയോയും കണ്ടു. വീഡിയോയും കണ്ടെന്ന് പറഞ്ഞാൽ പല ജാതിമത തണലിലൊക്കെ പല ആൾക്കാരും പറയുന്നത് കേട്ടു.
ആ
മഴ പെയ്ത് കഴിഞ്ഞാൽ, പുതുമഴ പെയ്ത് കഴിഞ്ഞ ഒരു കഴിഞ്ഞ ആഴ്ച മഴ പെയ്തു.
ആ
അന്നേരം ആൾക്കാർ പറയാം ഫംഗിസൈഡ് അടിക്കണമെന്ന്.
ആ
ഫംഗിസൈഡ് ഒരു കാരണവശാലും നമ്മൾ ജാതിക്ക് കണ്ടവൻ അടിക്കരുത്.
അടിക്കണ്ട.
ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഫംഗിസൈഡ് അടിക്കാവുള്ളൂ. ഫംഗിസൈഡിനെ പാടല്ലേ നമ്മൾ തുരിശടിക്കണേ.
അതെ,
അതിന് പാടെ ഈ ഫംഗിസൈഡ് മഴ പെയ്ത് കഴിയുമ്പോൾ സൂഡോമോണസ് അടിച്ചു കൊടുത്തു, ഒരു കുഴപ്പമില്ല, ഒരു പൂവും പോവില്ല, കായും പോവില്ല.
ചൂട്. അത് ശരി, അത് ശരി. അപ്പൊ ആവശ്യമില്ലാത്ത കീടനാശിനി പ്രയോഗമോ വളപ്രയോഗമോ ഒന്നും ജാതിക്ക് ആവശ്യമില്ല,
ഇത് ഈ സാധനത്തിന് ഉപയോഗിച്ചാലും കായ ഉണ്ടാവില്ല. ഇപ്പൊ ഞാൻ ഇതുകൊണ്ട് കായുള്ള ജാതി എന്നിട്ട് ആവശ്യമില്ലാതെ ഫംഗിസൈഡ് അടിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും കായ ഉണ്ടാവില്ല. എന്താ പറഞ്ഞിട്ട് തെറ്റൂല, ഒരു കാര്യമില്ല അതിനകത്ത്.
കായ ഉണ്ടാവില്ല. അപ്പോ മരവിച്ച് നിൽക്കുകയുള്ളൂ.
അങ്ങനെ ഒരു കറി ഒരു പൂവും കായ ഉണ്ടാവില്ല. ആവശ്യമുള്ള കൊടുത്താൽ പോരെ. ഇത് ഇപ്പൊ ഞാൻ പല പല വീഡിയോയിലും പല കൃഷിക്കാരും ഇട്ടാക്കുന്നുണ്ട്, ഫംഗിസൈഡ് അടിക്കണം, ഫംഗിസൈഡ് അടിക്കണം.
അപ്പൊ ആവശ്യ ആവശ്യമില്ലാത്ത ഒരു പരിപാലന മുറ. ആ
ഫംഗിസൈഡ് എന്തിനടിക്കണം അതാ നിങ്ങൾ ആലോചിക്കണം. ഫംഗിസൈഡ് നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ അടിച്ചാൽ പോരെ. ഇത് ജാതി ഇങ്ങനെ തടങ്ങി നിന്നിട്ടുള്ള കാര്യമുണ്ടോ? ഈ ഫംഗിസൈഡിനകത്ത് മെയിനായിട്ട് കോപ്പർ ഇത് ഇതിന്റെ കണ്ടന്റ് കൂടുതലുണ്ട്, ഈ സൾഫറിന്റെ. സൾഫർ എന്ന് പറഞ്ഞാൽ പണ്ട് റബ്ബറിന് ഇത് പൂവുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്, പൂവ് ഉണ്ടായ അതൊക്കെ ഇല പൊഴിയാതൊക്കെ മഞ്ഞ് പിടിച്ച് ഉണ്ടായ സൾഫർ അടിക്കും. അതിനകത്ത് മെയിനായിട്ട് ഏറ്റവും കൂടുതൽ സൾഫറാണ്.
അപ്പൊ കായ് പിടിക്കാനായിട്ട് നമ്മളത് അടിക്കണ്ട.
അല്ല, കായ പിടിക്ക ചെടി ഷോയായിട്ട് നിൽക്കും, ചെടി നല്ല ഷോയായിട്ട് നിൽക്കും, അതിലേക്ക് ഓരോ കായും കാണും.
സണ്ണിച്ച, ഇങ്ങനെ ഒരു ബോർഡ് എന്താണ് ഇവിടെ?
ഇത് യൂണിവേഴ്സിറ്റി എന്നുള്ള പിള്ളേർ പഠിക്കാൻ വേണ്ടിയിട്ട് പരീക്ഷണ ഇത് കുറിച്ച് പരീക്ഷിക്കാൻ വേണ്ടി എടുത്തേക്കുന്നത്.
അപ്പൊ ഇങ്ങനെ പല ജാതി മരങ്ങളിലും ഇങ്ങനെ ടാഗ് ചെയ്തിട്ടുണ്ട്.
ആ രണ്ടെണ്ണത്തെ ചെയ്തിട്ടുണ്ട്.
ശ്രീ സണ്ണി ഇപ്പോൾ ആ അല്ല ശ്രീ സണ്ണി ഇപ്പോൾ ഈ കൊക്കോയുടെ താഴെ ഇങ്ങനെ ഒരു ജാതി വെച്ചേക്കുന്നതിന്റെ ഉദ്ദേശം എന്നാ?
ഇതുണ്ട്, കായ ഉണ്ടായിരുന്നു, ഇതുണ്ടോ? ഇത് ഞാൻ കമ്പനി വേണ്ടിയിട്ട് നിർത്തേക്കുന്ന,
ഓ, താങ്കൾ ബഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള.
കമ്പനി വേണ്ടി നിർത്തേക്കുന്നത്.
അത് ശരി.
അപ്പൊ ഈ സാധനം നിലവിലെ ഇത് മറ്റേ ഇതിന്റെ വലിയ വലിയ ജാതിയിൽ നിന്ന് വെട്ടിയ കമ്പ് കിട്ടത്തില്ല, നമുക്ക് ചെയ്യാനുള്ള കമ്പ് കിട്ടിയാല.
ആ ആ
അപ്പൊ ഇത് തന്നെ ഇങ്ങനെയുള്ള കമ്പുകളെടുത്ത് ചെയ്യണം. ഇതുകൊണ്ടോ ഇത് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇതാവും.
ആ
ഇങ്ങനെ ഒരു പത്ത് ഇരുന്നൂറോളം കമ്പിന് വേണ്ടി തന്നെ നിർത്തിയിട്ടുണ്ട്.
ആ ഇങ്ങനെ പലയിടത്തും ജാതി നിർത്തിയിട്ടുണ്ട്.
പിന്നെ അതുപോലെ ഇതുണ്ടോ കായ, ഇപ്പൊ ഇത് ഇപ്പൊ എന്തെങ്കിലും സംശയമുണ്ടോ? കായ ആയിക്കൊണ്ട് ഇതുണ്ടോ, ഇത് കായ, ഇതുണ്ടോ കമ്പിന്റെ അടി കായ ഉണ്ടാക്കുന്നുണ്ടോ?
ആ ആ ഉണ്ടായിട്ടുണ്ട്. ആ ഇതിൽ നിന്ന് എത്രത്തോളം കമ്പെടുക്കാൻ പറ്റും?
ഇതിന് ഇത് ഇതിപ്പോ ജൂണാകുമ്പോഴത്തേക്ക് ഒരു മുപ്പത് കമ്പ് കിട്ടേണ്ടതാണ്, മുപ്പത് കൈക്കുള്ള കമ്പ് കിട്ടേണ്ടതാണ് അതിനകത്ത്.
കിട്ടുന്നതാണ്.
ഇതുകൊണ്ട് ഈ ഒരേ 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 ഇലയ്ക്ക് നമ്മളെടുത്ത് ചെയ്ത് കൊടുക്കുന്നുള്ളൂ.
അത് ശരി.
ഇത് കായുണ്ട്. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ നമുക്കിത് പറ്റത്തില്ലെങ്കിൽ
ആ ഈ ബഡ് ചെയ്താൽ എത്ര നാൾക്കുള്ളിൽ തന്നെ നമുക്കത് നടാവുന്ന പോലെ മുളച്ചു വരും?
ഇതിപ്പോ ജൂണിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ സമയമാകുമ്പോൾ കൊടുക്കും.
ഒരു വർഷം കഴിയുമ്പോൾ.
ആ
അപ്പോൾ മൂന്നര വർഷം വേണ്ടി വരും.
ആ മൂന്നര വർഷം ആകുമ്പോഴേക്ക് തൈ ചെല്ലുള്ളൂ. ഇത് ഇതിപ്പോ രണ്ടര വർഷമായ തൈ ഞാൻ വെച്ചതാണ് കമ്പിന് വേണ്ടിയിട്ട്.
അത് ശരി, അത് ശരി.
ഇതിപ്പോ വെച്ചിട്ട് മൂന്ന് വർഷം ആകുന്നുള്ളൂ. അപ്പൊ കമ്പ് വെട്ടുന്നോണ്ടല്ല ഇതിൽ കൂടുതൽ വലുതായത്.
ഇത് പതിക്കാട്ടിൽ നഴ്സറിയാണ്. പതിക്കാട്ടിൽ നട്ട്മെഗ് ഗോൾഡ് എന്ന ഇനം, കൂടാതെ കുലകുത്തി കായ്ക്കുന്ന മറ്റൊരു ഇനം. ഈ രണ്ട് തൈകളും ബഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നാടൻ തൈകൾ പാകിയിരിക്കുന്ന ഒരു കാഴ്ചയാണല്ലേ?
അതെ അതെ.
ഇത് എത്രത്തോളം നാടൻ തൈകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്?
ഇത് ഏകദേശം ഒരു അയ്യായിരം ആറായിരം തൈകളും വരും.
ആ ഇതെപ്പോഴാണ്, ഏത് ഘട്ടത്തിലാണ് എടുത്ത് ബഡ് ചെയ്യുന്നത്?
ഇത് ജൂൺ ആകുമ്പോഴത്തേക്കേ ചെയ്യുള്ളൂ. ഇതിപ്പോ നിലവിലിപ്പോ കണ്ടോ, ഈ തൈ ഇതുണ്ടോ, ഇതിപ്പോ ഈ തൈ ഇതുണ്ടോ, കവറ് കണ്ടോ?
ആ ആ
ഏഹ് ഇത് പത്തോ പന്ത്രണ്ട് കവറാണ്.
ആ ആ
ഏഹ് അപ്പൊ ഈ സാധനം നില ചെയ്യുന്നവർ ഈ അടിയിലത്തെ ഒരു തട്ട് നിർത്തും, ഈ തട്ടല ചെയ്യുള്ളൂ.
ആ ആ ഓ ഇതിപ്പോ ഈ തൈകൾ എത്ര നാളായി നമ്മളിങ്ങനെ വെക്കുന്നത്?
ഇത് ജൂൺ ആകുമ്പോഴത്തേക്കാവും. ഇതിപ്പോ രണ്ട് വർഷം കഴിഞ്ഞു.
അപ്പൊ ശരിക്കും ബഡ് ചെയ്ത ഒരു തൈ ആളുകളിലേക്ക് കൊടുക്കണമെങ്കിൽ എത്ര നാൾ കഴിയണം?
ഇപ്പൊ ഞാൻ നിലവിലെ സാധാരണ നഴ്സറിയിലുള്ള ആൾക്കാർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ചെയ്യും, ചെയ്തിട്ട് അങ്ങ് വളയ്ക്കും, വളച്ചിട്ട് അതങ്ങ് കൊടുക്കുവാണ്.
ആ ആ
പക്ഷെ നമ്മൾ നിലവിലൊക്കെ ചെയ്യുന്നത് ഇത് പൂവനാണെങ്കിൽ ഇത് ഭയങ്കര മെച്ചമായിരിക്കും.
ആ
പെടയാണെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല, പൂവനാണോ പെടയാണെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ.
അറിയത്തില്ല.
അപ്പൊ നിലവിൽ ഇതിവിടെ വട്ടി ചെയ്തിട്ട് ഈ കമ്പ് നിർത്തിയാണ് കൊടുക്കുന്നത്.
ഓ, അങ്ങനെയാണ്. അപ്പൊ ഇതെല്ലാം ബഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള
ആ തൈകളാണ്. ഇതല്ലാതെ ഇത് നാടൻ തൈകളും ഇത് ഇതിന്റെ വലിയ തൈകളും കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട്
നാടൻ തൈകളും കൊടുക്കാറുണ്ട്. ഇനി ആർക്കെങ്കിലുമൊക്കെ വേറെ ഇനങ്ങൾ ബഡ് ചെയ്യണമെങ്കിൽ നാടൻ
വടി ഇഷ്ടം പോലെ ഉണ്ട്, വലിയ തൈകൾ കൊടുക്കാറുണ്ട്.
പല വലുപ്പത്തിലുള്ള തൈകൾ ഇവിടെ കാണുന്നുണ്ടല്ലോ.
ഓ ഇതിപ്പോ നമ്മൾ ഈയിടെ മാറിയ കവറാണ്, ഇത് മുഴുവൻ ഈയിടെ മാറിയ വെച്ചേക്കുന്നതാണ്.
ആ
ഇതും ജൂണിലാകുമ്പോഴത്തേക്ക് ചെയ്യാറാവും.
അത് ശരി.
ഇത് വലിയ തൈകളാണല്ലോ.
വലിയ തൈകൾ ഇത് കൊടുക്കാൻ ഇപ്പൊ ഫീൽഡിൽ വെക്കാൻ വേണ്ടി ആൾക്കാർ വലിയ തൈകൾ വേണമെങ്കിൽ ഇത് കൊടുക്കാനുണ്ട്.
ഓ,
ഇതുണ്ടോ?
ഈ തൈകൾ നട്ടാൽ നമുക്ക് കായ ഉണ്ടാവുമോ?
ഇത് ഇത് നട്ട കായകളുണ്ടാവും, പക്ഷേ ഇത് എന്നാ എന്നാന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ.
അറിയാൻ പറ്റില്ല.
അപ്പൊ ഈ നിലവിലെ ഫീൽഡിലാണ് ഈ സാധനം വെക്കുക, നമ്മളിവിടെ വെച്ച് പട്ടിക നേരെ അടിത്തട്ട് നിർത്തുക.
ആ,
അപ്പൊ ഇത് പൂവനാണെങ്കിൽ ഭയങ്കര മെച്ചമായിരിക്കും.
അത് ശരി. ആ ആ മുകളിൽ നല്ല കായ്ഫലം ഉണ്ടാവുന്ന കമ്പുകളും താഴെ ആൺപൂവാണെങ്കിൽ പരാഗണം നന്നായിട്ട് നടക്കും.
ഇത് ആ ഭയങ്കര മെച്ചമായിരിക്കും. ആ പരാഗണം കൂടുതൽ നടക്കൂലോ, കാരണം ഇതിന്റെ അടി നഷ്ടത്തിൽ തന്നെ വരുമല്ലോ. ഇങ്ങനെയുള്ള തൈകളും ഉണ്ട്. ഇത് കൂടുതലൊന്നുമില്ല, ഇത് പത്തോ അഞ്ഞൂറോ തൈ കൂടുതലില്ല. അത്
ആ, ഈ ജാതി തൈകൾ എന്ത് വിലയ്ക്ക് കൊടുക്കുക?
ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപ.
ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഇത്രയും വലിപ്പമുള്ള തൈകൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ.
ഇതിനും വലിപ്പമുള്ള തൈകൾ ഇരിപ്പുണ്ട്.
അത് ശരി. ഇതാണ് പതിക്കാട്ടിൽ ജാതി ബഡ് ചെയ്ത് വെച്ചിരിക്കുന്ന തൈകളാണല്ലേ?
അതെ,
അപ്പൊ ഈ തൈകളൊക്കെ തന്നെ നമുക്ക് കൊടുക്കാനുള്ളതാണോ?
കൊടുക്കാനുള്ളതാണ്.
ആ, ഇത് പല വലുപ്പത്തിലുള്ള തൈകളുണ്ടല്ലോ.
പല വലിപ്പത്തിലുണ്ട്.
അപ്പൊ ഇത് കൊണ്ടുപോയി നട്ടാൽ എത്ര നാൾക്കുള്ളിൽ തന്നെ നമുക്ക് ആദായം ലഭിക്കും?
ഇത് മൂന്നാം മൂന്നാം വർഷം കായ്ക്കും. ഞാൻ ആ കമ്പ് വെട്ടിയേക്കുന്ന സാധനം കാണിച്ചായിരുന്നല്ലോ, അത് മൂന്നാം വർഷം തയ്യാത്.
മൂന്നാം വർഷം കായ്ക്കും. ആ, അത് ശരി.
രണ്ടു വർഷമായപ്പോൾ കമ്പ് കട്ട് ചെയ്യാൻ തുടങ്ങിയായിരുന്നു.
ആ, അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് ഇത് ബഡ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും ഒരു മൂന്ന് വർഷക്കാലം കഴിഞ്ഞു അല്ലേ?
ആ ഇപ്പം മൂന്ന് വർഷം, ആ മൂന്നാം വർഷം അത്.
മൂന്നാം വർഷമാണ്. അതായത് സാധാരണ നാടൻ ജാതി നട്ട്
കാ കാ പാകി, ഇതിൻ്റെ തന്നെ കാ പാകി അത് കൂടിനകത്താക്കി രണ്ടാമത്തെ കൂടിനകത്താക്കി വലിയ കൂടാക്കിയ തൈ കണ്ടായിരുന്നല്ലോ. പത്തോ പന്ത്രണ്ട് കൂടുതലാകുമ്പോൾ രണ്ട് പണിയാവും അത്. അന്നേരത്തേക്കും ഇത്രയും ടൈമാവും. ഇത് ഞാൻ പറഞ്ഞ കണക്ക് ഒറ്റ അതാത് വർഷം കാട്ടുപത്തിരിയാണ് അതേ വർഷം തന്നെ നമുക്ക് കൊടുക്കാം.
ആ
കാരണം കഴിഞ്ഞാൽ അതേ വർഷം ചെയ്തിട്ട് അത് പട്ടി ഇത് വളച്ച് കഴിഞ്ഞാൽ സംഗതി മുളയ്ക്കും. പക്ഷേ ഈ സാധനം അത്രയും മറ്റേ നാട്ടിനടുത്തോളം പറ്റത്തില്ല.
ഇത് ബഡ് ചെയ്ത് വെച്ചിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇതിപ്പോൾ ജൂണിൽ പട്ടി ചെയ്തത്, ഇതിപ്പോൾ ആ നിൽക്കുന്ന തൈകളെല്ലാം ജൂണിൽ പട്ടി ചെയ്തത്.
അത് ശരി.
ജൂൺ മുതൽ പട്ടി ചെയ്യാൻ തുടങ്ങി.
ഓ,
അത് കഴിഞ്ഞിട്ട് ഡിസംബർ ആകുമ്പോഴത്തേക്കും പട്ടിങ് നിർത്തിയായിരുന്നു.
അത് ശരി.
ഇതിപ്പോൾ ഇത് ജൂണിൽ പട്ടി ചെയ്തത് ആദ്യം കൂട്ടി പിടിച്ച തൈകളത്.
ആ ആ
ആദ്യം തന്നെ അത് ചെയ്ത് പിടിച്ച തൈകളത്.
അത് ശരി.
ഇതിൻ്റെ തന്നെ ഉണ്ടോ? ഇത് ഇതിൻ്റെ അടിയിൽ ഇതുണ്ടോ തട്ടിപ്പ്? രണ്ട് തട്ട് നിൽപ്പില്ലേ?
ആ ഉണ്ട്.
ഈ തട്ട് പൂവനാണെങ്കിൽ ഭയങ്കര മെച്ചമായിരിക്കും.
അത് ശരി.